സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്ഥി കുലാനി ശൈല നാഡ്യസരിൽ സമുദയസ്തരവശ്ച രോമ ജീയാദിദം വപുരനിർവചനീയമീശ. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്ഥി കുലാനി ശൈല നാഡ്യ സരിൽ സമുദയസ്തരവശ്ച രോമ ജീയാദിദം വപുരനിർവചനീയമീശ.
സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണ അസ്ഥിനഖാനി ശൈലാഹ അസ്ഥികുലാനി ശൈലാഹ നാഡ്യസരിൽ സമുദയ തരവശ്ച രോമ ജീയാദിദം വപു അനിർവചനീയം ഈശ. ഭഗവാനെ പാതാളം മുതൽ ശിരസ് വരെ വർണ്ണിക്കുക, അല്ലെങ്കിൽ പാദതലം മുതൽ ശിരസ് വരെ, പാതാളം മുതൽ സത്യലോകം വരെ വർണ്ണിക്കുക എന്നുള്ളത് അനിർവചനീയം, ആവാത്ത കാര്യമാണ്. എങ്കിലും ആവുന്നതുപോലെ ഇതാ ചെയ്തു വെച്ചു എന്നുള്ള കൃതാർത്ഥതയിലാണ് ഭട്ടതിരിപ്പാട്. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാഹ എന്ന് പറയുന്ന ഭട്ടതിരി അതിപ്പം തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ചു വച്ചിരിക്കുകയാണ്. ജീയാദിദം വപു അനിർവചനീയമീശ. അനിർവചനീയമായ അവിടുത്തെ കേശാദിപാദം പാദാദികേശം എന്നെന്നും വിജയിക്കട്ടെ, എന്നെന്നും വിജയിക്കട്ടെ. എന്തിനാണത്? മനുഷ്യനെ വിജയിയാക്കാൻ, നരവംശങ്ങളെ മുഴുവനും വിജയികളാക്കലാണ് ഭഗവാന്റെ ഈ വിരാട് രൂപം എടുത്തതിൻ്റെ ഉദ്ദേശം തന്നെ. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ, പലതരം ക്രിയകൾ, പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ലോകത്ത് കാണുന്നുണ്ട്. അതിനാണ് സാങ്കേതിക പദം ഉപയോഗിച്ച് പറയണത്. ഇന്നിപ്പോൾ എല്ലാ എഞ്ചിനീയറിംഗ് പ്രസ്ഥാനങ്ങളുണ്ട്. ആ എഞ്ചിനീയറിംഗ് പ്രസ്ഥാനങ്ങളൊക്കെ എന്തിനു വേണ്ടിയാ?
ഒരാളുടെ കഴിവ് കാണിക്കാനല്ല, ഞാൻ ഇങ്ങനെ കുറേ കണ്ടുപിടുത്തങ്ങൾ നടത്തി എന്ന് കാണിക്കാനല്ല, ലോകത്തിൻ്റെ അതിലളിതമായ നടത്തിപ്പിന് വേണ്ടിയാണ് ഓരോ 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 കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്. സംസാരചക്രത്തിൻ്റെ അതിമനോഹരമായ ലളിതമായ തിരിച്ചിലിന് ഇതൊക്കെ സഹായിക്കും. അതാണ് ക്രിയാസ്തേ എന്ന് പറഞ്ഞത്. വീര്യം മഹാസുരഗണ അസ്ഥികലാനി ശൈലാഹ. പർവ്വതങ്ങളുണ്ട്, ഭഗവത് സ്വരൂപത്തിൻ്റെ നല്ല എല്ലും കൂടങ്ങളാണ് ഈ പർവ്വതങ്ങൾ എന്ന് സങ്കല്പിക്കുക, അസ്ഥികുലങ്ങൾ. നാഡ്യ സരിൽ സമുദയ, കുക്ഷികളാണ് സമുദ്രം എന്ന് പറഞ്ഞതുപോലെ ഈ കുക്ഷിയിലേക്കും അതുപോലെ എല്ലാ അവയവങ്ങളിലേക്കും ചെന്നു ചേർന്ന നാഡീഞരമ്പുകളുണ്ട്. അതൊക്കെ നദികളായിട്ട് സങ്കല്പിക്കുക. അവ പ്രകൃതിയിലെ എന്ത് കണ്ടാലും ഭഗവാനെ തൊട്ടു തലോടുന്ന പ്രകൃതി ഉണ്ടാവണം. ഭഗവാനെ തൊട്ടു തലോടുന്ന ഒരു രീതി, ആ ഒരു ശൈലി ചിന്തയ്ക്ക് വരുത്തലാണ് ഇവിടെ പ്രധാനം. ഇപ്പോൾ വീണ മീട്ടാൻ അറിയാവുന്ന ആളെടുത്ത് അയാളുടെ വിരൽ കൊണ്ട് വീണ മീട്ടുമ്പോൾ അതിമനോഹരമായ ശബ്ദം അതിൽ നിന്നുണ്ടാവും. അതറിയാത്ത ആൾ വീണ എടുത്താലോ അതേ വീണയുടെ ശബ്ദം തന്നെ അതിഭീകരമായിട്ട് തോന്നും. ഓടക്കുഴൽ അറിയാവുന്ന ആൾ ചുണ്ടടുത്തെടുത്ത് വെച്ച് വായിക്കുമ്പോൾ അതിന് മധുര ശബ്ദം, അറിയാത്ത ആളാവുമ്പോഴോ. ഇതുപോലെ ഭഗവാന്റെ പ്രപഞ്ച സ്വരൂപത്തെ അറിയാവുന്ന ഭട്ടതിരിപ്പാട് ആവുന്ന പോലെ ഭാഗവതത്തിലുള്ളതുപോലെ ഇതാ ഈ ശ്ലോകത്തിലൂടെ വർണ്ണിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നു.